Sakshi TV-യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ പാങ്ങോട് തീക്കാപ്പൊയ്ക എന്ന സ്ഥലത്തുള്ള താജ് LPS-ലാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒപ്പം ഉള്ളത് ഇവിടുത്തെ മിടുക്കികളായ കൊച്ചുമക്കളും മിടുക്കന്മാരും ഇവിടുത്തെ ടീച്ചേഴ്സുമാണ്. അപ്പോൾ അവർക്ക് ഇന്നലെ നടന്ന സബ് ജില്ലാ കലോത്സവത്തിൽ പാലോട് സബ് ജില്ലയിൽ വെച്ച് മിടുക്കന്മാരായ കുട്ടികൾക്ക് കിട്ടിയേക്കുന്ന അവാർഡ് എന്ന് പറയുന്നത് ജനറൽ വിഭാഗം ഒന്നാം സ്ഥാനവും അറബിക് വിഭാഗം രണ്ടാം സ്ഥാനവും ഓവറോളാണ്. പിന്നെ നമുക്ക് ആദ്യമായിട്ട് അവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അപ്പൊ എല്ലാ കുഞ്ഞുമക്കൾക്കും ഇതിനുവേണ്ടി എഫേർട്ട് എടുത്ത എല്ലാ ടീച്ചേഴ്സിനും സാക്ഷി TV-യുടെ വക അഭിനന്ദനം. ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയാൻ ദീപു സാറിനെ ക്ഷണിക്കുന്നു.
പാലോട് ഉപജില്ലാ കലോത്സവത്തിൽ താജ് LPS-ന് ഇരട്ട കിരീടമാണ് ലഭിച്ചത്. താജ് LPS-ലെ കുട്ടികൾക്ക് ജനറൽ വിഭാഗത്തിൽ ഓവറോൾ ഫസ്റ്റും അതുപോലെ അറബി കലോത്സവത്തിന് ഓവറോൾ സെക്കൻഡുമാണ് ലഭിച്ചത്.
പാലോട് ഉപജില്ലാ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും അറബി കലോത്സവത്തിൽ രണ്ടാം സ്ഥാനവും നേടാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. 58ഓളം സ്കൂളുകൾ പങ്കെടുത്ത ഈ പരിപാടിയിലാണ് താജ് LPS-ന് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. ഇതിൽ പങ്കെടുത്ത കുട്ടികൾക്കും കുട്ടികളെ അതിനായി നന്നായി വേദിയിലെത്തിക്കാൻ ശ്രമിച്ച അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അപ്പോ നമുക്ക് കുഞ്ഞുമക്കളുടെ കഴിവ് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് കാണാം. സംഘഗാനം സെക്കൻഡ് എ ഗ്രേഡ് നേടിയ ഒന്ന് കണ്ടോളൂ.